ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പോപ്പുലർ ഫ്രണ്ട് ഭീകരർക്ക് വീണ്ടും തണലൊരുങ്ങുകയാണ്. അതിനെ സംബന്ധിക്കുന്ന വസ്തുതകൾ സംസാരിക്കാനാണ് ഇന്നുദ്ദേശിക്കുന്നത്. പലർക്കും ജാമ്യം ലഭിച്ചത് നമുക്കറിയാം. ഇവരൊക്കെ ഇനി നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചെത്തിയാൽ നരേന്ദ്രമോദിക്കെന്നല്ല, അമിത്ഷായ്ക്കെന്നല്ല, അജിത് ഡോവലിനെന്നല്ല, ആർക്കും ഒരു പക്ഷേ ഇനിയും ഇവരുടെ മതഭീകരതയെ തടയാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം ഒരു പോപ്പുലർ ഫ്രണ്ടിന്റെ നായകന്മാരെ മാത്രമേ അമർച്ച ചെയ്യാൻ, തീഹാർ ജയിലിൽ അടയ്ക്കാൻ, ചോദ്യം ചെയ്യാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചുള്ളൂ എന്ന് നമുക്കറിയാം. പക്ഷേ അതിനുശേഷം 1000 പോപ്പുലർ ഫ്രണ്ടുകാർ, ലക്ഷക്കണക്കിന് പോപ്പുലർ ഫ്രണ്ടുകാർ നമ്മുടെ നാട്ടിൽ തന്നെ പിറവിയെടുത്തു കഴിഞ്ഞു. അവർ ശക്തിയും ആർജിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, നമ്മുടെ നാടിന്റെ പഴയകാല സാഹചര്യമല്ല ഒരിക്കലും ഇന്ന്. അന്ന് മതഭീകരതയും തീവ്രവാദവും ഒന്നുമില്ലാത്ത ഒരു നാടായിരുന്നു നമ്മുടെ നാട്. എന്താണ് ഭീകരത എന്നൊന്നും നമുക്കറിയുമായിരുന്നില്ല. തീവ്രവാദവും എന്താണെന്ന് നമുക്കറിയുമായിരുന്നില്ല. കേട്ടുകേൾവി പോലും ഇല്ലാത്ത പദപ്രയോഗങ്ങളായിരുന്നു അന്ന് ഇതൊക്കെ. ഒരു 10-30 കൊല്ലങ്ങൾക്ക് മുമ്പ് വരെ കോഴിക്കോട് മുതൽ കാസർഗോഡ് വരെയുള്ള സ്ഥലങ്ങളിലെ മുസ്ലിം വീടുകളിൽ ചില സീസണുകളിൽ 2ഉം 3ഉം അറബികൾ താമസിക്കാൻ വരുമായിരുന്നു. അവരെ കൊണ്ട് നടന്ന് നാടും നാട്ടുകാരെയും നാടിന്റെ ചില മനോഹാരിതകളും ഒക്കെ കാണിച്ചു കൊടുത്ത് അതിഥി സൽക്കാരപ്രിയരായ കുറേയധികം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. നമ്മുടെ നാടിനും അറബികൾ വന്നു എന്ന് പറയുമ്പോൾ അഭിമാനമായിരുന്നു. സായിപ്പന്മാര് വരുമ്പോൾ നമുക്ക് അഭിമാനമാണ്. ഇന്നത്തെ കാലത്ത് ബെൻസും ലാൻഡ് റോവറും പോലെയൊക്കെയാണ് ഇന്ന് അറബികൾ. കാരണം അറബികളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒരു നിത്യസംഭവം പോലെ ആയിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അപൂർവ കാഴ്ചകളുമായി മാറിയിട്ടുണ്ട്. അന്ന് നമ്മുടെ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ എടുത്ത് വിപണനം ചെയ്യാനോ ഉപയോഗിക്കാനോ ഉള്ള ബുദ്ധി നമ്മുടെ ആളുകൾക്ക് അക്കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. കുരുമുളകും ഏലവും ഒക്കെ വാങ്ങാൻ പണവുമായി വരുന്ന ആളുകൾ അവരിവിടെ നിന്ന് അത് വാങ്ങിപ്പോയി ഏറ്റവും കൂടിയ വിലയ്ക്ക് അവരുടെ നാടുകളിൽ കൊണ്ടുപോയി വിൽക്കും. അങ്ങനെയാണ് അറബികൾ നമ്മുടെ നാട്ടിൽ കച്ചവടാർത്ഥം എത്തുന്നത് തന്നെ. ഓരോ സീസണിലും ഈ അറബികൾ മാറി മാറി വന്നുകൊണ്ടിരിക്കും നമ്മുടെ നാട്ടില്. പഴയ ആളുകൾ പോയി പുതിയ ആളുകൾ വരും. 6 മാസത്തേക്ക് കേരളത്തിൽ ഈ വ്യാപാരത്തിനു വേണ്ടി മാത്രം തങ്ങേണ്ടി വരുന്ന ഈ അന്യനാട്ടുകാർക്ക് ഒരുപാട് ആളുകൾ സ്നേഹവിരുന്നുകൾ ഒരുക്കാനുണ്ടാകും. പെങ്ങന്മാരെ പോലെ ആളുകൾ ഉണ്ടാകും, ഭാര്യമാരെ പോലെ ആളുകൾ ഉണ്ടാകും, കൊച്ചു കുട്ടികൾ ഉണ്ടാകും. അതായത് ഇസ്ലാം മുത്അ വിവാഹം അനുവദിക്കുന്നുണ്ട്, താൽക്കാലിക വിവാഹം. അപ്പൊ അറബികൾ കച്ചവടാർത്ഥം നമ്മുടെ നാട്ടിലൊക്കെ വന്നു കഴിഞ്ഞാല് ഇവിടെ കരാർ ഉറപ്പിച്ചൊരു പെണ്ണിനെ വിവാഹം കഴിക്കാം. ഇവിടെ കാപ്പാട് മീൻകച്ചവടം ചെയ്യുന്ന ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ചെറിയ പെങ്ങളൂട്ടി, അതിനെ ഒരു 90-കാരനായ അറബിക്ക് വിവാഹം കഴിച്ചു കൊടുത്തു. ഈ അറബി കോഴിക്കോട് ടൗണില് ഒരു ലോഡ്ജില് റൂം എടുത്ത് താമസിച്ചു. ചെറിയ പെൺകുട്ടിയാ, 10 വയസ്സോ 9 വയസ്സോ എന്തുള്ള ആ പെൺകുട്ടിക്ക്. അങ്ങനെ എന്തിനു പറയണം, ആ ഫസ്റ്റ് ദിവസം തന്നെ ലോഡ്ജിൽ തങ്ങിയ ആദ്യത്തെ ദിവസം തന്നെ ഈ പെൺകുട്ടിക്ക് ബ്ലീഡിങ് ആയി. അങ്ങനെ എന്തൊക്കെയോ അലുക്കുലുക്ക് പ്രശ്നങ്ങളൊക്കെ ആയി. ഇന്നവര് കോടീശ്വരന്മാരാണ് കേട്ടോ, ഇഷ്ടംപോലെ പണമുണ്ട് ആ പെൺകുട്ടിക്ക്. അറബി കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് മരിക്കുകയും ചെയ്തു. 90 വയസ്സിലാണ് ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നത്. അന്ന് നമ്മുടെ നാട്ടിൽ അത്തരം രീതികളൊക്കെ സുലഭമായി നടന്നിരുന്നു. പ്രായപൂർത്തിയാകാത്ത കൊച്ചു പെൺകുട്ടികളെ പോലും ഈ അറബികൾക്ക് നിക്കാഹ് ചെയ്തു കൊടുത്തിരുന്നു. ആതിഥ്യ മര്യാദയുടെ ഉത്തമ ഉദാഹരണങ്ങളായി മാറുകയായിരുന്നു നമ്മുടെ നാടും നാട്ടുകാരുമൊക്കെ അന്ന്. വിധവകളായ സ്വന്തം മാതാക്കളെ വരെ അവര് ഈ രൂപത്തിൽ നൽകി പ്രവാചകന്റെ മാതൃക അങ്ങനെ തന്നെ ഒപ്പിയെടുത്ത ആളുകളും ഉണ്ടായിരുന്നു. പക്ഷേ വിഡ്ഢികളായ മറ്റ് സമുദായക്കാർ ഈ ഉദാഹരണത്തില് ഭാഗവാക്കായില്ല. കാരണം അവർക്കറിയാം, ചെറിയ കുട്ടികളെ വിവാഹം കഴിപ്പിച്ചയക്കുകയല്ല നമ്മൾ വേണ്ടത്, ചെറിയ കുട്ടികളെ പഠിപ്പിക്കണം. അവർക്ക് വേണ്ടത് കാമം തീർക്കാനുള്ള ഉപകരണമല്ല, മറിച്ച് അവർക്ക് വിദ്യാഭ്യാസം വേണം, അവർക്ക് വിവരം വേണം എന്ന് അവർ മനസ്സിലാക്കി അവരവരുടെ മക്കളെ പഠിപ്പിക്കാൻ അയച്ചു, ഇവര് കെട്ടിച്ചു അയച്ചു. വീട്ടിലെ കൊച്ചു പെൺകുട്ടികൾ ഇല്ലാതിരുന്ന ചില മുറിയന്മാർ സ്വന്തം ഭാര്യമാരെ വരെ തൽക്കാലത്തേക്ക് മൊഴി ചൊല്ലിപ്പോലും അറബികൾക്ക് നിക്കാഹ് ചെയ്തു കൊടുത്തു. ഇസ്ലാമിലെ നിയമം അങ്ങനെയാണ്. ഇപ്പൊ ഒരു ഭർത്താവ് ഭാര്യയെ തൊലാക്ക് ചെയ്തു കഴിഞ്ഞാൽ 1, 2, 3 തൊലാക്കിന് അവസരമുണ്ട്. 3 തൊലാക്കും ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നീട് ആ പെണ്ണിനെ വേറെ ഒരു പുരുഷൻ വിവാഹം കഴിച്ച് അയാളുടെ മധു അവളും അവളുടെ മധു അയാളും നുകരുവോളം പിന്നീട് ആദ്യത്തെ ഭർത്താവിന് അവളെ കിട്ടില്ല. ഒരിക്കല് പ്രവാചകന്റെ അടുത്ത് ഒരു രണ്ടാം വിവാഹക്കാരി എത്തി. എന്നിട്ട് പ്രവാചകനോട് പറഞ്ഞു, പ്രവാചകരെ, ഞാൻ രണ്ടാമത് വിവാഹം കഴിച്ച ഇന്ന ആളെയാണല്ലോ, അപ്പോ അയാളുടെ ലിംഗമാകട്ടെ മുണ്ടിന്റെ കര പോലെയാണ്, ഒരിക്കലും അയാളുടെ മധു എനിക്കോ എന്റെ മധു അയാൾക്കോ നുകരാൻ സാധിക്കില്ല പ്രവാചകരെ. അതുകൊണ്ട് എനിക്ക് ഇയാളുമായി വിവാഹമോചനം അനുവദിച്ച് തന്ന ആദ്യത്തെ ഭർത്താവിന്റെ കൂടെ എന്നെ പോകാൻ അനുവദിക്കണമെന്ന് പറഞ്ഞപ്പോൾ നബി പറഞ്ഞു, അതെങ്ങനെയാ പറ്റുക, അത് പറ്റില്ലല്ലോ, അല്ല മധു നുകരാനും പറ്റില്ല, അപ്പൊ പിന്നെ ആ അവസ്ഥയിൽ തന്നെ തുടരണമെന്നാ പറഞ്ഞു. അങ്ങനെ പെണ്ണുങ്ങളെ അടച്ചിട്ടിരുന്നു. പറഞ്ഞുതരാം എന്തിലേക്കാണ് വരുന്നത് എന്ന്. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് പറയുക. അറബികളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി എന്തും ചെയ്യുമായിരുന്നു അന്നവരെ. അറബി ഭോഗിച്ചുപയോഗിച്ച അവളെ മതവിധി പ്രകാരം വീണ്ടും അവൻ ആദ്യത്തെ ഭർത്താവിന് വിവാഹം ചെയ്യാം. മനസ്സിലായ? ആദ്യത്തെ ഭർത്താവ് 3 തൊലാക്കും ചൊല്ലി അവളെ ഒഴിവാക്കി കഴിഞ്ഞാൽ വേറെ ഒരുത്തൻ വിവാഹം കഴിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ ഭർത്താവിന് അവളെ തിരിച്ചെടുക്കാൻ പണമല്ലേ കിട്ടുന്നത്. ഓരോ വർഷവും ഈ പ്രക്രിയകൾ തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. സ്വന്തം വികാര പൂർത്തീകരണത്തിനു മേലെയായി അതിഥികളുടെ വികാര ശമനത്തിന് പ്രാധാന്യം കൊടുത്തതിലൂടെ ഇസ്ലാമിന്റെ മഹത്വം ലോകം മുഴുവനും കണ്ടറിഞ്ഞു. ഇന്നത്തെ ഇസ്ലാമിക സമൂഹത്തിന്റെ തൊലിവെളുപ്പിന് ഈ അറേബ്യൻ സംസ്കാരം നൽകിയ സംഭാവന വലുതാണ് എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. അതുകൊണ്ട് വെളുത്തിട്ട് പാറണോ വേണ്ടേ എന്ന് അവരങ്ങ് തീരുമാനിച്ചാ മതി. 30 കൊല്ലങ്ങൾക്കു മുമ്പ് എന്ത് ദീർഘവീക്ഷണമായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് ആലോചിക്കുക. പണത്തിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തിരുന്നത് എന്നത് അടിസ്ഥാനപരമായ വാദഗതിയായി നിലനിൽക്കുമ്പോഴും ഇസ്ലാമിലെ സഹോദര സ്നേഹമാണ് പ്രധാനം. കാരണം മുറിയന്റെ കാമപൂർത്തീകരണം അറബിയല്ലേ? അപ്പൊ അയാളുടെ വികാരത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്ന, അവരെ സഹോദരന്മാരായി സ്നേഹിച്ചിരുന്ന ഒരു ജനസമൂഹത്തിന് അവരോടുള്ള സ്നേഹം അത്രേ ഉള്ളൂ അവിടെ പറയാൻ. അപ്പൊ ആ സ്നേഹത്തിന്റെ പൂർത്തീകരണത്തിന്റെ ഭാഗമായി ഭാര്യമാരെ പോലും വെച്ചു കൊടുക്കാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു വിഭാഗം. പറഞ്ഞു വരുന്നത്, ആ കാലഘട്ടത്തിലൊന്നും മതം, തീവ്രവാദം, അന്യമത വിരോധം അതിനെ സംബന്ധിച്ചിട്ടൊന്നും ആരും ചർച്ച ചെയ്യാറ് പോലും ഉണ്ടായിരുന്നില്ല. നിരോധിക്കപ്പെടുന്നതിന് തൊട്ടു മുമ്പ് ഒരു ഞായറാഴ്ച പോപ്പുലർ ഫ്രണ്ടുകാർ കോഴിക്കോട് ഒരു റാലി സംഘടിപ്പിക്കുന്നു. മാധ്യമങ്ങളിലൊക്കെ വന്ന കണക്കനുസരിച്ചിട്ട് 4 ലക്ഷം പേരാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത് എന്ന് പറയപ്പെടുന്നു.
ഒരു അതിതീവ്രമുള്ള തീവ്രവാദ സ്വഭാവമുള്ള ഭീകരത കൈമുതലായി കൊണ്ടു നടക്കുന്ന സ്വഭാവമുള്ള ഒരു സംഘടന പ്രത്യക്ഷമായി യാതൊരു പ്രചാരണവും നടത്താതെ, സോഷ്യൽ മീഡിയയിലൂടെ അങ്ങും ഇങ്ങുമുള്ള ചെറിയ ചെറിയ പ്രചാരണങ്ങളല്ലാതെ, വണ്ടിയിൽ വിളിച്ചുകൊണ്ട് പോക്കും നോട്ടീസും ഫ്ലക്സ് ഒട്ടിക്കലും അങ്ങനെയുള്ള പബ്ലിക്കായിട്ടുള്ള ഒന്നും ഒരു പ്രചാരണവും നടക്കാതെ തന്നെ അവർക്ക് ഈ 4 ലക്ഷം അണികളെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോ ആശങ്കയോ ഞെട്ടലോ ഒന്നുമല്ല ഉണ്ടാകേണ്ടത്, അത്ഭുതം തന്നെയാണ്. കേരളത്തിലെ ഒരു മതേതര ജനാധിപത്യ പാർട്ടിയും ഇതുവരെ ഇത്രയധികം ആളുകളെ ഉൾക്കൊള്ളിച്ചിട്ടൊരു പ്രോഗ്രാം ഉണ്ടാക്കിയിട്ടില്ല, അവർക്ക് സാധിച്ചിട്ടില്ല. ഇനി മത പാർട്ടിയാകട്ടെ, ഇനി അതല്ല രാഷ്ട്രീയ പാർട്ടിയാകട്ടെ, അവർക്കൊന്നും 4-5 ലക്ഷം ജനങ്ങളെയൊക്കെ ഇമ്പോസിബിൾ ആണ്, സാധിക്കില്ല. എല്ലാ സമയവും ഹൈന്ദവ ഫാസിസ്റ്റുകൾക്കെതിരെ പോരാടുന്ന ഒരുപാട് സംഘടനകൾ നമ്മുടെ നാട്ടിലുണ്ട്. 4 ലക്ഷത്തിൽ പരം ആളുകളെ സംഘടിപ്പിച്ച് പോപ്പുലർ ഫ്രണ്ട് നടത്തിയ രാജ്യവിരുദ്ധമായ പരാമർശങ്ങളും മുദ്രാവാക്യങ്ങളും ചിന്തകളും നിലപാടുകളും നടപടികളും ഉൾക്കൊള്ളുന്ന ഈ അപകടകരമായ ഈ പ്രഭാഷണത്തെ, ഈ സംഗമത്തെ എത്ര പേർ അതേ സെൻസിൽ കണ്ടു എന്നത് നമ്മൾ ചിന്തിക്കണം. പക്ഷേ വെറും 7,000-ത്തിലധികം, 7,000-ത്തോളം ആളുകൾ മാത്രം പങ്കെടുത്ത ലിറ്റ്മസ് എന്ന പ്രോഗ്രാമിനെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? അതെ, സ്വപ്നനഗരിയിലായിരുന്നു 2022 എന്ന ലിറ്റ്മസ് 2022 ഞാനും ഉണ്ടായിരുന്നു അതിനകത്ത്. സ്വതന്ത്ര ചിന്താ കൂട്ടായ്മ, അതിനെതിരെ ഭയങ്കരമായ വിമർശനങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നത്. രാജ്യവിരുദ്ധമായ ഒന്നുമില്ല, ഭീകരതയില്ല, തീവ്രവാദമില്ല, ആരെയും നിർബന്ധിക്കുന്നുമില്ല. സ്വതന്ത്രമായി ചിന്തിക്കാൻ പഠിപ്പിക്കുകയും ശാസ്ത്രത്തിന് ഊന്നൽ നൽകുകയും ചെയ്ത് അന്ധവിശ്വാസങ്ങളെ അപഗ്രഥനം ചെയ്ത് പഠിപ്പിക്കുന്ന വേദികളെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായ ചർച്ചകൾ. പോപ്പുലർ ഫ്രണ്ടിന്റെ വളർച്ചയിൽ അസ്വസ്ഥരാകാത്ത ആളുകൾ, അവരുടെ തീവ്രവാദത്തിൽ ആകുലപ്പെടാത്ത ആളുകൾ, അവരുടെ രാജ്യവിരുദ്ധമായ പ്രവർത്തനങ്ങളും അതുമായി ബന്ധപ്പെട്ട പ്രയോഗങ്ങളും രാജ്യവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ രാജ്യവിരുദ്ധ ശക്തികളുമായി കൈകോർത്ത് ഈ രാജ്യത്തിന് തുരങ്കം വയ്ക്കാൻ ശ്രമിക്കുന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരരെ സംബന്ധിച്ച് ഇവർക്കൊട്ടും ആകുലതയില്ല, അസ്വസ്ഥരാകുന്നില്ല. അവർക്കെതിരെ ഇവർക്ക് ആയുധമെടുക്കണ്ട, അക്ഷരങ്ങളിലൂടെ ഇവർക്ക് യുദ്ധം ചെയ്യണ്ട.
പ്രഭാഷണങ്ങളിലൂടെ മതങ്ങൾക്കെതിരെ ആശയ പ്രചരണം നടത്തുന്ന സാമ്പ്രദായിക കെട്ടുറപ്പോ ഘടനയോ ഒന്നുമില്ലാത്ത എസൻസ് ഗ്ലോബൽ എറണാകുളത്ത് നടത്തിയ ഒരു സമ്മേളനത്തിനെതിരെയും ഭയങ്കരമായ പൊട്ടിത്തെറികൾ ഉണ്ടായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയോടില്ലാത്ത വെറുപ്പും വിദ്വേഷവും എന്തിനാണ് ഇവർക്ക് ഇത്തരം ശാസ്ത്ര സ്വതന്ത്ര ചിന്താ സെമിനാറുകളോടുള്ളത് എന്ന് ചിന്തിച്ചു നോക്കിക്കേ. കേരളം പോലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാ മതവിഭാഗങ്ങളും സ്നേഹത്തോടെ, ഐക്യത്തോടെ, സമാധാനത്തോടെ, സന്തോഷത്തോടെ ജീവിച്ചു പോകുന്ന ഒരു നാട്ടിൽ മുസ്ലിങ്ങളിൽ അരക്ഷിതാവസ്ഥ വളർത്തി വലിയ ഒരു വിഭാഗത്തെ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള ചില ഓർഗനൈസേഷനിലേക്ക് എത്തിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്ത് നടപ്പിലാക്കിയവർക്ക് ശാസ്ത്ര സ്വതന്ത്ര ചിന്തകളോട് തീർച്ചയായിട്ടും വെറുപ്പ് തോന്നും, സ്വാഭാവികമാണ്. അവരുടെ അന്ധവിശ്വാസങ്ങളെ സംബന്ധിച്ച് നമ്മൾ ഓപ്പണായിട്ട് പറയുന്നു, മനസ്സിലാക്കി കൊടുക്കുന്നു. കേരളത്തിൽ BJPക്കെതിരെ ബീഫ് ഫെസ്റ്റിവൽ നടത്തിയ ആളുകൾ എന്തുകൊണ്ടാണ് മലപ്പുറത്ത്, അതല്ലെങ്കിൽ മലബാറിന്റെ മണ്ണില് കോഴിക്കോട് മലപ്പുറത്ത് ഒരു പിഗ് ഫെസ്റ്റ് നടത്താൻ അവർ തയ്യാറാകുമോ? പന്നിയിറച്ചിയും തിന്നട്ടെ ആളുകൾ. ബംഗാളിലും ത്രിപുരയിലും എന്തേ അവരൊരു ബീഫ് ഫെസ്റ്റ് നടത്താതിരുന്നത്? എന്തേ ഒരു പിഗ് ഫെസ്റ്റ് നടത്താതിരുന്നത്? ത്രിപുര, ബംഗാൾ എന്നിവിടങ്ങളിലെ ഹിന്ദുക്കൾ ബീഫ് കഴിക്കുന്ന ആളുകളല്ല. അവിടെ ബീഫ് തീറ്റ മഹോത്സവം നടത്തിയാൽ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന ഹിന്ദുക്കൾ അകന്നു പോകും. പക്ഷേ കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളും ഞായറാഴ്ച ഇറച്ചിക്കടകൾക്ക് മുമ്പിൽ ക്യൂ നിൽക്കുന്ന ബീഫ് കൊതിയന്മാരാണ്. കാറ്റിനനുസരിച്ച് തൂറ്റുന്ന ആളുകളാണ് എല്ലാ മതേതരകളും. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലക്ഷ്യം വോട്ട് ബാങ്ക് മാത്രമാണ്. ആരെ എവിടെ എങ്ങനെ പ്രീണിപ്പിച്ചാലാണ് നമ്മുടെ പാർട്ടിക്ക് 4 വോട്ട് കിട്ടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മതേതര സ്വഭാവമുള്ള ഹിന്ദുക്കൾ ഒരുപക്ഷെ കേരളത്തിലായിരിക്കുമുള്ളത്. അതുകൊണ്ടാണ് ഹിന്ദുക്കളുടെ മാത്രം വോട്ട് ലഭിച്ചിരുന്ന CPM ഇവിടുത്തെ ഏറ്റവും വലിയ ശക്തിയായ പാർട്ടിയായി മാറിയത്. കേരളത്തിലെ ഹിന്ദുക്കൾ സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്തിട്ടില്ലാത്ത കോമഡി സ്റ്റാഫായ BJP Kerala ഘടകം നമ്മള് കോമഡി സ്റ്റഫ് എന്നേ വെറുതെ കളിയാക്കി പറഞ്ഞതാണ്. കോമഡി സ്റ്റഫ് എന്ന് പൊതുവെ ഒരു പ്രയോഗമുണ്ട് സോഷ്യൽ മീഡിയയിൽ. കാരണം ചാണകത്തിൽ ചവിട്ടിയാൽ പൊള്ളും, BJPക്കാർ അങ്ങനത്തെ ആൾക്കാരാണ്, ഇങ്ങനത്തെ ആൾക്കാരാണ്, ഈ പാർട്ടിയാണ് കേന്ദ്രം ഭരിക്കുന്നത്, പോട്ടെ. അതുപോലെ പല വിഷയങ്ങളിലും പോപ്പുലർ ഫ്രണ്ടിന്റെ പിന്തുണയോടുകൂടി ധാരാളം സമരങ്ങൾ ഇവിടെ വിജയിച്ചിട്ടുണ്ട്. എടുക്ക് പൗരത്വ ഭേദഗതി നിയമം. ഇവിടുത്തെ മുസ്ലിങ്ങളെ മുഴുവനും തടങ്കൽ പാളയങ്ങളിലേക്ക് മാറ്റാൻ പോകുകയാണ് എന്ന വിധത്തിൽ ഇവിടെ പ്രചരണം അഴിച്ചുവിട്ടില്ലേ? കേരളത്തിലെ ഇടതനും വലതനും അവരെ താങ്ങി നിൽക്കുന്ന ബുദ്ധിജീവികളുമൊക്കെ ഈ അജണ്ട കള്ളമാണ് എന്ന് മനസ്സിലായിട്ട് പോലും മുസ്ലിങ്ങളുടെ ഉള്ളിൽ ഭീതി നിറയ്ക്കാനല്ലേ അവർ ശ്രമിച്ചത്? മുസ്ലിം യുവാക്കളെ വലയിലാക്കാൻ വേണ്ടി പോപ്പുലർ ഫ്രണ്ടിന് എറിഞ്ഞു കൊടുത്ത ചില ഇരകളായിരുന്നില്ലേ അതൊക്കെ? കോഴിക്കോട് ലക്ഷം ലക്ഷം പിന്നാലെ എന്ന മുദ്രാവാക്യം വിളിച്ചു മാർച്ച് ചെയ്തത് ഓർമ്മയില്ലേ? അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വീട്ടിൽ കാത്തു വെച്ചോളാൻ പറഞ്ഞിട്ട് മുദ്രാവാക്യം വിളിച്ചത്. അതായത് പോപ്പുലർ ഫ്രണ്ടിനെ യുവാക്കളെ പിടിക്കാനുള്ള വല നെയ്തു കൊടുത്തത് കേരളത്തിലെ സോക്കോൾഡ് ഫാസിസ്റ്റ് വിരുദ്ധ നാട്യക്കാരാണ് എന്ന് പറയുന്നതിൽ എന്തൊക്കെയോ ചില സത്യങ്ങളുണ്ട്. നസറുദ്ദീൻ എളമരത്തിന്റെ പ്രസംഗത്തെക്കാൾ മുസ്ലിം യുവതയെ ആകർഷിക്കുന്നത് മുജാഹിദ് ബാലുശ്ശേരിയെ പോലെയുള്ള ആളുകളുടെ തീവ്ര പ്രസംഗങ്ങളാണ്. കാരണം അബ്ദുൽ നാസർ മദനിയെ പോലെയുള്ള ആളുകളുടെ തീവ്ര പ്രഭാഷണങ്ങൾ എന്താ പറയുന്നത്? പ്രവാചകനെ നിന്ദിച്ചാൽ, പ്രവാചകനെ എതിർത്താൽ തലവെട്ടി ഫുട്ബോൾ തട്ടുന്നത് പോലെ തട്ടണം, ഏതൊരു എംബോക്കി പ്രൊഫസർ ആണെങ്കിലും ശരി എന്ന് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അതുകൊണ്ടാണ് നസറുദ്ദീൻ എളമരത്തിന്റെ പ്രസംഗത്തെക്കാൾ അബ്ദുൽ നാസർ മദനിയുടെ പ്രഭാഷണത്തിന് ആളുകൂടുന്നത്. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട സമയത്ത് മുസ്ലിം ലീഗ് അക്രമാസക്തമായി പ്രതികരിക്കുന്നില്ല എന്ന് പ്രചരണം നടത്തി പലരെയും അടർത്തിയെടുത്ത് INL രൂപീകരിക്കുന്നതിന് കരുക്കൾ നീക്കിയ ആളുകൾ അതേ മസ്തിഷ്ക പ്രക്ഷാളനം തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ കുരുക്കിലേക്ക് യുവാക്കളെ എത്തിച്ചത്. ഒരുപാട് ഇസ്ലാം മത തീവ്രവാദ സംഘടനകൾ ചെറുതും വലുതുമായി നമ്മുടെ മുമ്പിൽ ഉണർന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. അബ്ദുൽ നാസർ മദനിക്ക് പൂച്ചെണ്ട് നൽകുന്ന ആളുകൾ തന്നെയാണ് ശാസ്ത്രത്തെ മുറുകെ പിടിക്കുന്ന ഇത്തരം സെമിനാറുകൾക്ക്, ഇത്തരം പ്രോഗ്രാം.